എല്ലാവർക്കും സ്വാഗതം വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റ് ലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ മെയ് പതിനൊന്നാം തീയതിയും തുറന്നുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇടയ്ക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം പോലെ ഭൂമി വിൽക്കാനും വാങ്ങാനും പറ്റില്ല എന്ന് കഴിഞ്ഞ ഭൂമി സംബന്ധിച്ച വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വന്നിട്ടുണ്ട് അതാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത് ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന ആ സാഹചര്യത്തിൽ കേരളത്തിൽ ഭൂമി വിൽക്കാനും വാങ്ങാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥതയിലേക്ക് പോക്കുവരിവ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട് ഭൂമിയുടെ പ്രീമോട്ടിവേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകൂ ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരിവിനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല സർവേ സ്കെച്ചിൽ തന്റെ പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും ഭൂമിക അടച്ചിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി റസീറ്റ് അനുവദിക്കും ഓൺലൈനായി ലഭിക്കുന്ന നികുതി റസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീ സർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും സാധിക്കുന്നതാണ് കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ പദ്ധതിയായ എന്റെ ഭൂമി രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ് എന്നും മികവുറ്റ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഏകീകൃത പോർട്ടലിലൂടെ ഡിജിറ്റൽ ലാൻഡ് സർവേ സാധ്യമാക്കുന്നതിൽ കേരളം മുൻപതിയിലാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു ഡിജിറ്റൽ ഭൂ വിനിയോഗത്തിലൂടെ സാമൂഹ്യ വികസനം സാമ്പത്തിക വളർച്ച ഭൂമി തർക്കങ്ങളുടെ പരിഹാരം തദ്ദേശ തലത്തിലുള്ള സമഗ്ര വികസനം എന്നിവ എളുപ്പത്തിൽ നടപ്പിലാക്കാനാകും കേരള സംസ്ഥാന സർവേ ഡയറക്ടറേറ്റ് പുതുച്ചേരി സർവേ ഉദ്യോഗസ്ഥർക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേ പദ്ധതി പൂർണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നും കൃത്യമായ സർവേ പ്രക്രിയ ഉറപ്പുവരുത്തുന്നതിനായി ഇരുപത്തിയെട്ട് കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് റഫറൻസ് സ്റ്റേഷനുകൾ റിയൽ ടൈം കൈനമാറ്റിക് സംവിധാനങ്ങൾ ഇരുന്നൂറ് റോബോട്ടിക്കൽ ടോട്ടൽ സ്റ്റേഷനുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും സോഫ്റ്റ്വെയർ അധിഷ്ഠിത ഓൺസൈറ്റ് ഡാറ്റ പ്രോസസിംഗ് സംവിധാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട് അതോടൊപ്പം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സർവേ ഡയറക്ടറേറ്റിൽ കേന്ദ്രീകൃത മോണിറ്ററിംഗ് കൺട്രോൾ സെല്ലുമുണ്ട് ആന്ധ്രാപ്രദേശ് പുതുച്ചേരി തമിഴ്നാട് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ സർവേ മോണിറ്റർ സംവിധാനങ്ങൾ പഠിക്കാനും സ്വീകരിക്കാനും താൽപര്യം പ്രകടിപ്പിച്ചത് സന്തോഷകരമാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിനുള്ള നിരക്ക് റിസർവ് ബാങ്ക് വർദ്ധിപ്പിച്ചു ബാങ്കുകളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് റിസർവ് ബാങ്ക് ഇത് അനുവദിച്ചത് മെയ് ഒന്നാം തീയതി മുതൽ ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട് അതായത് ഓരോ മാസവും അനുവദിച്ചിട്ടുള്ള സൗജന്യ ഇടപാടുകൾക്ക് ശേഷം ഇരുപത്തി രൂപ നമ്മുടെ ഓരോ ഇടപാടിനും ചാർജായി ഈടാക്കിയിരുന്നു ഇടപാടുകൾ എന്ന് പറയുന്നത് എ ടി എം വഴി പണം പിൻവലിക്കൽ മാത്രമല്ല ഇനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ ബാലൻസ് ചെക്ക് ചെയ്യൽ ഇവയെല്ലാം ഇടപാടുകളായി കണക്കാക്കും ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കുന്നത് അഞ്ചെണ്ണം സൗജന്യമാണ് ഇതര ബാങ്കുകളുടേത് മൂന്നെണ്ണവും സൗജന്യമാണ് ഇതിനുശേഷമുള്ള ഇടപാടുകൾക്കാണ് ഇരുപത്തി ഒന്ന് രൂപ ഈടാക്കിയിരുന്നത് അത് ഇനി മുതൽ ഇരുപത്തി മൂന്ന് രൂപ നൽകേണ്ടി വരും മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് രാജ്യത്തെ എ ടി എം കൗണ്ടറുകളിൽ നിന്നും ഇനി നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ ലഭിക്കും പല സമയങ്ങളിലും നമ്മൾ പണം പിൻവലിക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ നോട്ടുകൾ തന്നെയാണ് ലഭിക്കാറുള്ളത് ചില്ലറ ഒരു വലിയ പ്രശ്നമാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഇരുന്നൂറ് നൂറ് രൂപ നോട്ടുകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ വലിയ പ്രയാസങ്ങളാണ് ജനങ്ങൾ നേരിട്ടിരുന്നത് എന്നാൽ ഇതിന് പരിഹാരമായി ആർ ബി ഐയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ് രാജ്യത്തെ എഴുപത് ശതമാനം ബാങ്കുകളുടെയും അതുപോലെ തന്നെ വൈറ്റ് ലേബൽ കമ്പനികളുടെയും എ ടി എമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിനകവും തൊണ്ണൂറ് ശതമാനം എ ടി എമ്മുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിനകവും നൂറ് രൂപ ഇരുന്നൂറ് രൂപ നോട്ടുകൾ എല്ലാ സമയത്തും ലഭ്യമാകണമെന്നും ആർ ബി ഐയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു അപ്പൊ ഇനി മുതൽ എ ടി എമ്മുകളിൽ നിന്നും നൂറ് രൂപ ഇരുന്നൂറ് രൂപ നോട്ടുകൾ കൂടി ലഭിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡ് ഉള്ളവർക്ക് സൗജന്യ ഇൻ ഇന്റർനെറ്റ് ലഭിക്കുന്ന കെ ഫോൺ പദ്ധതിയിലേക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് ബി പി എൽ റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് ബി പി എൽ എ എ വൈ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് സൗജന്യമായിട്ട് ഇന്റർനെറ്റ് ലഭിക്കുക ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ സമർപ്പിക്കാം സ്വന്തമായി അപേക്ഷിക്കുന്നതിനുള്ള ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയേക്കാം തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത് നാൽപ്പത്തി നാല് അറുപത്തി ആറ് എന്ന വാട്സ്ആപ്പ് നമ്പറിൽ കെ ഫോൺ സ്പേസ് ബി പി എൽ എന്ന് വാട്സപ്പ് സന്ദേശം അയച്ചുകൊണ്ട് തുടർ നടപടികളിലൂടെ ഇതിന്റെ അപേക്ഷകൾ പൂർത്തീകരിക്കാവുന്നതാണ് അപേക്ഷിക്കാവുന്ന ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും നൽകുന്നുണ്ട് ആദ്യം അപേക്ഷിക്കുന്നവർക്കും കെ ഫോൺ നിലവിൽ കണക്ഷൻ ആയിട്ടുള്ള പ്രദേശങ്ങളിലെ അപേക്ഷകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ് മാസം ആയിരം ജി ബി ഇന്റർനെറ്റ് ആണ് ഇരുപത് എം ബി പി എസ് സ്പീഡിൽ സൗജന്യമായിട്ട് ലഭിക്കുക വിവിധ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് ഓൺലൈൻ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് വിവിധ ആൾ വിവിധ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം വില്ലേജ് ഓഫീസിൽ നിന്നും വെരിഫിക്കേഷൻ നടപടികൾക്ക് ശേഷം തുക അനുവദിക്കുന്നതാണ് നൽകിയ ആളുടെ ഫോൺ നമ്പറിലേക്ക് അപേക്ഷയുമായി ബന്ധപ്പെട്ട ട്രാക്കിംഗ് വിവരങ്ങൾ കൃത്യമായി അറിയിക്കുന്നതുമാണ് എല്ലാ മാസവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിക്കുന്നത് അപേക്ഷകൾ അർഹമാണ് എങ്കിൽ നിങ്ങൾക്കും ആ ഒരു തുക ലഭിക്കുന്നതാണ് അപേക്ഷ കൊടുക്കുന്ന ഗുണഭോക്താവ് മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക സമൂഹ സുരക്ഷാ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട് മെയ് പതിനഞ്ചിന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും മാസത്തെ കുടിശ്ശികയുള്ളതിൽ ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസത്തെ ഒരു ഗഡു കൂടി ചേർത്ത് രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും എത്തിച്ചേരുക വിതരണ നടപടികൾ പതിനഞ്ചിന് ശേഷം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത് ഇരുപതാം തീയതി കടമെടുപ്പുണ്ട് അതിനുശേഷമായിരിക്കും തുക വിതരണം നടക്കുക ആറേ ദശാംശം നാല് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കയ്യിലേക്കും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് മെയ് മുപ്പത്തി ഒന്നോട് കൂടി എല്ലാവർക്കും ഈ ഒരു തുക എത്തുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ തുടരുകയാണ് അക്ഷയ സി എസ് സി ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സ എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ യാതൊരുവിധ മുൻഗണനാ മാനദണ്ഡങ്ങൾ വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതാണ് എഴുപത് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആധാർ കാർഡാണ് ആവശ്യമായിട്ടുള്ള രേഖ ബാങ്ക് പാസ്ബുക്ക് ആധാർ കാർഡ് റേഷൻ കാർഡിന്റെ കോപ്പിയും ഒപ്പം വേണം ഇതിന് വേണ്ടിയിട്ട് എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾ ും അപേക്ഷ സമർപ്പിക്കുക എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വീട്ടിലുള്ള ഈ കാര്യം ശ്രദ്ധിക്കുക നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ വീട്ടിൽ മുതിർന്ന പൗരന്മാർ എഴുപത് വയസ്സ് കഴിഞ്ഞവർ ഉണ്ട് എങ്കിൽ ആദ്യം ലഭിക്കുന്ന അഞ്ചു ലക്ഷത്തിന് പുറമെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ചു ലക്ഷം രൂപ സഹായം ലഭിക്കുന്നതാണ് ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നടപടികൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും മൂന്ന് മാസമായിട്ട് നടന്നു വരികയാണ് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവരും കാർഡ് എടുത്തിട്ടില്ലാത്തവരും ഉടനെ അപേക്ഷ സമർപ്പിക്കുക നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് യഥാർത്ഥ നോട്ടുകളുമായിട്ട് വലിയ സാമ്യമാണ് ഈ കള്ള നോട്ടുകൾക്ക് ഉള്ളത് ഇതിൽ ചെറിയൊരു വ്യത്യാസം കണ്ടിട്ടുള്ളത് റിസർവ് ബാങ്ക് എന്നിടത്ത് ഈക്ക് പകരം എ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവിധ വകുപ്പുകൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഇത് സംബന്ധിച്ച് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുത് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേക്കൻ എനേബിൾ ചെയ്തു മറ്റു വീഡിയോ